ഇവൻ നമ്മളുടെ ഒരു നാടിൻ്റെ ഐശ്വര്യമാണ്, കേരളത്തിൻ്റെ ഐശ്വര്യമാണെന്ന് പറയുന്നത് വെറുതെ അല്ല. കേരളത്തിൻ്റെ ഇന്നത്തെ സാമൂഹിക വ്യവസ്ഥ അനുസരിച്ച് നോക്കുമ്പോൾ കേരളം ഇന്ന് ഏറ്റവും കൂടുതൽ വെറുക്കുന്നത് ഈ മത തീവ്രവാദവും ജാതി സ്പർദ്ധയുമൊക്കെയാണ് എന്ന് എല്ലാവരും ഇപ്പം ഈ ഇലക്ഷൻ വന്നപ്പോൾ തെളിയിച്ചല്ലോ. എല്ലാവർക്കും ഈ കാര്യം, ഞാൻ മത മത സ്പർദ്ധകൾക്കെതിരാണ്, ജാതി സ്പർദ്ധകൾക്കെതിരാണ് എന്നിങ്ങനെ വഴിവക്കിൽ നിന്ന് വിളിച്ചു പറയാൻ പറ്റില്ല. പക്ഷേ അവർക്ക് പറയാൻ കിട്ടുന്നൊരു അവസരമാണ് അഞ്ചു കൊല്ലം കൂടുമ്പോൾ കിട്ടുന്ന അവരുടെ മാൻഡേറ്റ്, അവരുടെ വലിയൊരു പ്രിവിലേജാണ് വോട്ട് ചെയ്യാനുള്ള, അവരുടെ മാൻഡേറ്റ് നിശ്ചയിക്കാനുള്ള അവരുടെ ശേഷി പ്രകടിപ്പിക്കാനുള്ള സമയം. അത് നല്ല രീതിയിൽ പ്രകടിപ്പിച്ചു. ജാതിയുടെയും മതത്തിൻ്റെയും ദൈവങ്ങളുടെയും അമ്പലത്തിൻ്റെയും പേരിൽ വോട്ട് പിടിക്കാൻ നടക്കുന്ന ആളുകളോട് അവർ പറഞ്ഞു, കടന്ന് പുറത്തു പോ, കടക്ക് പുറത്ത് എന്ന് പറഞ്ഞു. അത് നമുക്കറിയാം. കേരളീയർക്ക് വേണ്ടത് അതാണ്. ഈ ജാതീയമായിട്ടുള്ള വേർതിരിവുകൾ സൃഷ്ടിച്ചു വെക്കുന്ന പ്രക്രിയ ആര് നടത്തിയാലും അവരെ എക്കാലത്തും കേരളം ചവിട്ടി പുറത്താക്കിയിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം കേരളീയർക്ക് ഇഷ്ടം അതാണ്. ഏത്? ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാ സ്ഥാനമാമിത്. മാണിത് എന്നല്ല, മാമിത്. ശ്രീനാരായണ ഗുരു പാടിയിട്ടുണ്ട്. ആ ഒരു ബഹുസ്വരത, അതിലൊരു സുഖമുണ്ട്. യാത്ര ചെയ്യുമ്പോഴാകട്ടെ, ആഹാരം കഴിക്കുമ്പോഴാകട്ടെ, പഠിക്കുമ്പോഴാകട്ടെ, കോളേജിലോ സ്കൂളിലോ പഠിക്കുമ്പോഴാകട്ടെ, ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനികളും ഒരുമിച്ചിരുന്ന് പഠിക്കുന്നു. ഒരു പന്തുകളി ടീം ഉണ്ടാക്കുമ്പോൾ ഗോൾ കീപ്പർ മുസ്ലിമാണ്, സെൻട്രൽ ഫോർവേഡ് ഹിന്ദുവാണ്, ബാക്കിൽ നിന്ന് ഡിഫെൻഡ് ചെയ്യുന്ന ക്രിസ്ത്യാനിയാണ്. അതൊരു സുഖമാണ്. നമ്മളൊക്കെ അങ്ങനെയാണ് കണ്ട് ശീലിച്ചിട്ടുള്ളത്. അങ്ങനെയല്ലാതെ ഏകവിള കൃഷിത്തോട്ടം പോലെ ഇവിടെ ഹിന്ദു അത് മാത്രം മതി, മറ്റുള്ളവരുണ്ടെങ്കിൽ അതിനെ മൂലക്കിരിക്ക്, ഞങ്ങൾ കളിച്ചോളാം, നിങ്ങൾ കളി കണ്ട് പഠിക്ക് എന്നുള്ളത് നമുക്ക് ഇഷ്ടപ്പെടുന്നൊരു കാര്യമല്ല. പക്ഷെ ഇടക്കാലത്ത് വെച്ച് ഇങ്ങനൊരു സാധനം കയറി വന്നു. ബി ജെ പി, ചീ ജെ പി, പൂജ്യ പി, ഇപ്പൊ പൂജ്യ പി ആയിട്ടുണ്ട്.
ബി ജെ പി പൂജ്യ എ പി ആയി, പൂജ്യ എ പി. എല്ലാവരും ഇപ്പം അങ്ങനെയാണ് പറയുന്നത്, പൂജ്യ എ പി. ഇങ്ങനെ ഈ ഒരു പൂജ്യ എ പി ഇവിടെ കയറി വന്ന് അവർ കാലത്ത് മുതൽ വൈകുന്നേരം വരെയും വൈകുന്നേരം മുതൽ പിറ്റേ ദിവസം കാലത്ത് വരെയും രാമനാമം ജപിക്കുന്ന പോലെ അവർ പറഞ്ഞിരുന്നത് മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും എതിരായിട്ടുള്ള കാര്യങ്ങൾ നമുക്കറിയാമത്. അവർക്ക് വേറൊന്നും ഉണ്ടായിരുന്നില്ല. വായ തുറന്ന ഈ നാറ്റക്കേസ് അവർക്കുള്ളൂ. ഇടക്കാലത്ത് വെച്ച് അവര് അവരുടെ വോട്ടിംഗ് ശതമാനം ക്രമാനുഗതമായിട്ട് കൂട്ടിക്കൂട്ടി കൊണ്ടുവന്നു. അവസാനം അക്കൗണ്ട് തുറന്നു. ഇന്ത്യയിൽ എവിടെയും തുറന്ന അക്കൗണ്ട് പൂട്ടിയിട്ടുള്ള ചരിത്രമുണ്ടോ എന്ന് അറിയില്ല. ഏതായാലും ഇവിടെ അക്കൗണ്ട് തുറന്നു. അക്കൗണ്ട് തുറന്നിട്ട് വലിയ ഫലമൊന്നും ഉണ്ടായില്ല. അക്കൗണ്ട് തുറന്നെങ്കിലും അക്കൗണ്ട് ബുക്ക് തുറന്നെങ്കിലും അതിൽ എഴുതാൻ കാര്യമായിട്ട് വരവ് ചെലവൊന്നും ഉണ്ടായിരുന്നില്ല. അത് എഴുതണമല്ലോ, വരവ് ക ചെലവ് ക ബാക്കി ക എന്നൊക്കെ എഴുതണമല്ലോ. അതിനായിട്ട് ഇവിടെ ഒന്നും ഉണ്ടായില്ല. ഓ രാജഗോപാൽ അതിനുള്ള അവകാശവും അതിനുള്ള സാഹചര്യം ഉണ്ടാക്കിയില്ല. പക്ഷേ ഒരു സീറ്റ് കിട്ടി എന്നുള്ളത് നിസ്സാര കാര്യമല്ല. അക്കൗണ്ട് തുറന്നു, അത് സത്യമാണ്. അഞ്ച് വർഷം കഴിഞ്ഞപ്പോൾ അക്കൗണ്ട് പൂട്ടി, പൂട്ടിച്ചു. അവർ പൂട്ടിയതല്ല, ജനങ്ങൾ പറഞ്ഞു ഈ അക്കൗണ്ട് ഇവിടെ വേണ്ട, അവർ പൂട്ടിച്ചു. അങ്ങനെ പൂട്ടിക്കാൻ ഇത്തവണ വലിയ രൂപത്തിൽ കാരണമായത്, ആ കാരണമായതിന് കുറെ കുറേ കാരണങ്ങളുണ്ട്. അതിൽ നമ്പർ വൺ കാരണം ഇവനാണ്, കേന്ദ്ര മാന്തി മാന്ത്രി മന്ത്രി. എപ്പോഴും ചൊറിയിലും മാന്തലുമാണ് അവൻ്റെ തൊഴിൽ. ആണ് മാന്ത്രി അല്ലെങ്കിൽ മാ മാന്തി എന്ന് വിളിക്കുന്നത്. പണ്ട് രാജാക്കന്മാർ പോകുമ്പോൾ അപ്പുറത്തെ ഇപ്പുറത്തെ രണ്ട് പെണ്ണുങ്ങൾ വേണം, തോളത്ത് കൈയിട്ടിട്ട് അവരുടെ തോളത്ത് കൈയിട്ടിട്ടൊക്കെയാണ് പോവുക. അങ്ങനെയെങ്കിലും ചിത്രങ്ങൾ കണ്ടിട്ടുണ്ട്, എല്ലാ രാജാക്കന്മാരും അല്ല. പല ദുബായിൽ പോകുമ്പോൾ അവിടെ പോകുമ്പോൾ ഒരു പെണ്ണിനെയും കൂടെ കൊണ്ടുപോയിട്ടാണ് പോയിരുന്നത്. ആ പെണ്ണ് ഇവിടെ വന്നതോടുകൂടി ഇവിടുത്തെ ഇതിനു വേണ്ടിയിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പാലക്കൽ എന്ന് മറ്റൊരു കുട്ടിയുണ്ട്, അതിന് പേര് ഞാൻ പേര് ഓർക്കുന്നില്ല. അതൊക്കെ എത്ര കഷ്ടപ്പെട്ടത്, അതിനു വേണ്ടി ചീത്ത വിളി കേട്ടത്. അതിനെയൊക്കെയും പുറം തള്ളിയിട്ട് പുറംകാൽക്ക് അടിച്ചിട്ട് ഈ പെണ്ണിനെയും കൊണ്ട് നടന്നു. ഈ പെണ്ണിനെ ഇവിടെ നിന്ന് ശവമോർച്ച, യുവമോർച്ചയുടെ വലിയ കോപ്പത്തിയാക്കി മാറ്റി.
ഇവൻ ഇടയ്ക്കിടയ്ക്ക് വന്ന് ചൊറിയാനും മാന്താനും തുടങ്ങി. അവസാനം ആ അക്കൗണ്ടും പൂട്ടിച്ചു. കേരളത്തിന് എന്താ വേണ്ടത്? ഈ അക്കൗണ്ട് പൂട്ടണം. കേരളത്തിന് എന്താ വേണ്ടത്? മതസ്പർദ്ധ ഇല്ലാതിരിക്കണം. കേരളത്തിന് എന്താ വേണ്ടത്? ജാതി ചിന്ത ഇല്ലാതിരിക്കണം. കേരളത്തിന് എന്താ വേണ്ടത്? കേരളത്തിന് വേണ്ടത് ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാത്ത സർവരും അങ്ങനെ വാഴുന്ന ഒരു സ്ഥാനമായിട്ട് മാറണം കേ കേരളം. മതം വേണം, അത് അവരുടെ മനസ്സിൽ അവരൊരു ജീവിതചര്യ ഒരുക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ, അതാണ് മതം പറഞ്ഞിട്ടുള്ളത്. അത് രാഷ്ട്രീയത്തിൽ കൊണ്ടുവരാനും മറ്റുള്ളവരുടെ മറ്റേ മൂക്കത്ത് കുത്താനുമല്ല. മതം മനുഷ്യനെ നന്നാക്കാൻ വേണ്ടിയിട്ടാണ് ഉള്ളത്. അതുകൊണ്ട് മതം ഇവിടെ വേണം. പക്ഷെ ആ മതത്തിൻ്റെ പേരിൽ സ്പർദ്ധയുണ്ടാക്കുന്ന പരിപാടി അത് ഏത് രീതിയിൽ വളഞ്ഞ് ഏത് രീതിയിൽ രൂപത്തിലിവിടെ വന്നാലും അത് കേരളീയർക്ക് കണ്ടാൽ തിരിച്ചറിയാൻ പറ്റും. കണ്ണടച്ചിരുന്നാലൊരു കാര്യം തിരിച്ചറിയാൻ പറ്റും അവർക്ക്. ചില പൂക്കളുടെ മണം കിട്ടും, അവൾ പറയില്ല അടുത്ത വീട്ടിൽ ചിലപ്പോൾ കറി വെക്കുമ്പോൾ ഓ യോ യോ എന്ന് നമ്മൾ പറയാറുണ്ട്. കാരണം അവിടെ കൂട്ടരയ്ക്കുമ്പോൾ അത് അതിൻ്റെ മണങ്ങൾ വരും. അപ്പം ഇവിടെ എന്താ ഉള്ളത്? ഇവിടെ അന്നേ ദിവസം പച്ചക്കറിയായിരിക്കും. അപ്പം അതിൻ്റെ മണം കേൾക്കുമ്പോൾ ഓ എന്ന് പറയുന്ന പോലെ എത്ര അകലെ നിന്നാണ് മണം പിടിക്കുന്ന പോലെ കേരളീയർ മണം പിടിക്കും. മതസ്പർദ്ധയുടെ മണം പിടിക്കും അവര്, ജാതി സ്പർദ്ധയുടെ മണം പിടിക്കും അവര്. അസലായിട്ട് അവർ പിടിച്ചു. വോട്ട് വെച്ച് കയറി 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 വന്ന് ബി ഡി ജെ എസ് അവരിവരൊപ്പം ചേർന്നു. ബി ഡി എസ് അവിഞ്ഞു പോയി, ഇത്തവണ ഇല്ല. പിന്നെ ഉള്ള ബി ജെ പിക്കാരെ ഇല്ലാതാക്കാൻ വേണ്ടി, കേരളത്തിൻ്റെ ഐശ്വര്യം കാത്തു സൂക്ഷിക്കാൻ വേണ്ടി, കേരളത്തിൻ്റെ മതേതര ഐശ്വര്യം കാത്തു സൂക്ഷിക്കാൻ വേണ്ടി, കേരളത്തിൻ്റെ ബഹുസ്വരത എന്ന് പറയുന്ന ഐശ്വര്യം കാത്തു സൂക്ഷിക്കാൻ വേണ്ടി ഈ ചരക്കരക്കരയ്ക്ക് വരാറുണ്ട്. അപ്പം അവനെ നമ്മൾ നാലു കൈയും കൂപ്പി അവനെ നമ്മൾ തൊഴണം. കേരളത്തിൻ്റെ ഐശ്വര്യം കാത്തു സൂക്ഷിക്കുന്ന മന്ത്രി. അവനെ മന്ത്രി എന്ന് പറയാൻ പറ്റില്ല, മന്ത്രിക്ക് കഴുകി കൊടുക്കുന്നവൻ. മന്ത്രിമാർക്ക് മന്ത്രിമാരൊക്കെ ആണുങ്ങളാണ് അവര്, അവർ ഉത്തരേന്ത്യക്കാര്, ബനിയാസും അങ്ങനെ മറാഠികളും ഗുജറാത്തികളുമാണ് അവിടുത്തെ. ഇവിടെ എന്ന് പറഞ്ഞാൽ അരിയാട്ടുകാര്, കഴുകി കൊടുക്കുന്നവര്, വെള്ളം കോരികൾ, വിറക് വെട്ടികൾ, ഇതൊക്കെയാണ് ഇവിടുന്ന് പോകുന്ന അസിസ്റ്റന്റ്, ഡെപ്യൂട്ടി, ഡെപ്യൂട്ടി എന്നൊക്കെ പറയണത്. അങ്ങനെയാണ് ഇവിടുന്ന് പോകുന്നതെല്ലാം. അവിടെയാണ് ഏമാമാരിരിക്കുന്നത്. ഏതായാലും അവൻ ഇവിടെ വന്ന് ഇടയ്ക്ക് ചൊറിയാനും മാന്താനും തുടങ്ങിയോടുകൂടി വോട്ടിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ അവിഞ്ഞ് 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 പത്ത് പത്തര പതിനൊന്നായി കഴിഞ്ഞു. ഇനിയും അവൻ വരണേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അവനെ ആ മാന്ത്രി സ്ഥാനത്ത് തന്നെ ഇരുത്തണേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എലക്ഷൻ വരുമ്പോൾ അവനെ കെട്ടി ഇങ്ങോട്ട് ഇറക്കണേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എന്നിട്ട് അവൻ്റെ വളു വളു വളുന്നുള്ള വളിപ്പ് ഇവിടെ ഇങ്ങനെ വാരി വെതറട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എന്തിനു വേണ്ടിയിട്ടാണ്? കേരളത്തിൽ ഐശ്വര്യം വരാൻ വേണ്ടിയിട്ട്.
അവനെപ്പോലെ ഇനിയും രണ്ട് മൂന്നെണ്ണി അതും കൂടി ഇങ്ങോട്ട് ഇറക്കി വിടും, പടച്ചു വിടും. എന്നപ്പോ കേരളത്തിന്റെ ഐശ്വര്യം എന്ന് പറയാം. അതോടൊപ്പം എൽ ഡി എഫിന്റെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഐശ്വര്യമാണ് ഈ മുരളി മാന്ത്രി. അവരിവിടെ വന്നില്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ അപകടം സംഭവിച്ചേനെ, മഞ്ചേശ്വരത്തേക്ക് പത്ത് വോട്ട് കൂടിയിട്ട് ജയിച്ചേനെ. പക്ഷെ അവനിവിടെ വന്ന ചെറിയ ചൊറിയിലും മാന്ത്രം നടത്തിയോടുകൂടി എന്തായി? ആ ഉള്ള വോട്ട് പോയി. ഇവര് പ്രധാനമായിട്ടുള്ള ഇവരുടെ തെണ്ടിത്തരം എന്ന് പറയാം. ഇവർ പറയുന്നത് അവിടുത്തെ പിച്ച പിച്ച പിച്ചക്കാശാണ് ഇവിടെ തരുന്നതെന്നാണ് പറയുന്നത്. കിറ്റ് അത് ഞങ്ങൾ കൊടുത്ത. ഇവന്മാരാരീ ഞങ്ങൾ, ഇവന്മാരാരീ ഞങ്ങൾ ആരാണ്? ദുബായ് ഷെയ്ഖ് പൈസ കൊടുത്താൽ നമുക്ക് പറയാം ദുബായ് ഷെയ്ഖ് നമ്മളെ സഹായിച്ചു. കേന്ദ്ര ഗവൺമെന്റ് കേരള ഗവൺമെന്റിനെ സഹായിക്കുന്നു പറയുന്നത് എത്രമാത്രം വില കുറഞ്ഞ വില കുറഞ്ഞ സങ്കല്പമാണത്. അത് കേരളത്തിന്റെ അവകാശമാണ്. ഇവിടെ ഒരു പ്രളയം ഉണ്ടായിക്കഴിഞ്ഞാൽ കേന്ദ്രം പൈസ തരണം. അത് കേന്ദ്രത്തിൽ ഭരിക്കുന്നവരുടെ ഒരു എന്താ പറയുക, അവരുടെ ഒരു ഔദാര്യമല്ല അത്, ഉദാരതയല്ല അത്. ഇവരതാ പറഞ്ഞു പരത്തുന്നത്. ഇലക്ഷൻ സമയത്താ വരിക ഈ ദേശാടന പക്ഷികൾ. ഇതിൽ പറയുന്ന മുഴുവൻ വാക്സിൻ ഞങ്ങൾ കൊടുത്തു. ഏ നമ്മൾ ഒന്നിനും ഒന്നിനും കൊള്ളാത്ത ഹെയ്ത്തി പോലെയുള്ള ദരിദ്ര രാഷ്ട്രമാണോ കേരളം? ഈ വർത്തമാനവും പറഞ്ഞ് ഇവര് തമിഴ്നാട്ടിൽ പോയി കഴിഞ്ഞാൽ അവർ നുള്ളിയെടുക്കും. ഇവനേക്ക് നുള്ളിയെടുക്കും, ഇവനെ പിന്നെ ആസനത്തിൽ കൂടെ കുന്തം കയറ്റും. കേരളീയർ ചെയ്യുന്നില്ല എന്ന് മാത്രം. പക്ഷെ കേരളീയർ നല്ല ചെയ്തി ചെയ്തു. മറ്റേ ഇലക്ഷനിൽ ഇട്ട വോട്ട് പിൻവലിച്ചു, അവര് ഉള്ള അക്കൗണ്ടും പൂട്ടിച്ചു. ഇവർക്ക് പ്രധാന പരിപാടി ചാനൽ ചർച്ചകളാണ്. അവിടെ വന്നിരുന്ന് മേക്കപ്പും ചെയ്ത് വന്നിരുന്നത് ചാനൽ ചർച്ചകൾ. എന്നിട്ട് കുറെ കൊല്ലങ്ങളുടെ കണക്കുണ്ട്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊന്നിൽ ഇങ്ങനെ സംഭവിച്ചില്ലേ? ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് മാർച്ച് എട്ടാം തീയതി അല്ലേ അങ്ങനെ സംഭവിച്ചത്? ഇതൊക്കെ ആ കമ്പ്യൂട്ടർ പറയുന്ന പോലെ കുറേ ഒന്ന് പറയും, ഇവിടെ വന്നിരുന്ന് പറയും. കുറേ പേരുണ്ട്. അവരെയാണ് ഇവർ പറയുന്നത് ഗംഭീരന്മാരെന്ന് പറയുന്നത്. അവരാരും ലോകസമക്ഷത്തിലേക്ക് ഇറങ്ങി വരുന്നില്ല, അവരാരും ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി വരുന്നില്ല, ജനങ്ങളുടെ വ്യഥകൾ അവർ അതിൽ പങ്കുപറ്റുന്നില്ല. പ്രളയം വരുന്ന സമയത്ത് അവർ പത്താം നിലയിൽ കയറിയിരിക്കും. ആ സമയത്ത് നിലം തൊടില്ല അവരൊന്നും. ചാനൽ ചർച്ച, ചാനൽ ചർച്ചയിൽ കത്തിജ്വലിക്കുന്നു.
ചാനൽ ചർച്ചയിൽ അവര് അവര് പൊളിച്ചടക്കുന്നു എന്നൊക്കെയാ പറയുന്നത് മറ്റുള്ളവരെ. അതുകൊണ്ടാണ് ഒ രാജഗോപാൽ പറഞ്ഞത്, നിങ്ങൾക്ക് ചാനൽ ചർച്ചകൾ, നിങ്ങൾക്ക് സുസ്മിതയുടെ എന്താ സ്വപ്നയുടെ കാര്യം, നിങ്ങൾക്ക് സ്വർണത്തിന്റെ കാര്യം, നിങ്ങൾ ആ എല്ലും കടിച്ചു തൂങ്ങി പിണറായി ഇവിടെ ഭരിച്ചു. അതാ ഉണ്ടായത്, അതന്നെ ഉണ്ടായത്. അതിനെ ഒ രാജഗോപാൽ പറഞ്ഞത്. അവരെ സംബന്ധിച്ചിടത്തോളം ആർ എസ് എസിന്റെ പാതയിലൂടെ നീക്കാൻ ഒരു ബാധ്യസ്ഥരാണ്, ഗുരുജിയുടെ പാതയിലൂടെ നീങ്ങാൻ ഒരു ബാധ്യസ്ഥരാണ്. എന്താണ് ഗുരുജിയുടെ പാത? വിചാരധാരയുടെ പാത. അതെന്താ പറഞ്ഞിട്ടുള്ളത്? ഇന്ത്യൻ രാഷ്ട്രത്തിൽ, നമ്മുടെ രാഷ്ട്രത്തിൽ നിന്ന് കമ്മ്യൂണിസ്റ്റുകാരെയും ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും ഇതിങ്ങനെ തുടച്ചു മാറ്റുക, ഇങ്ങനെ തുടച്ചു മാറ്റുക. നമ്മുടെ ആഹാരം കഴിച്ച് കഴിഞ്ഞാൽ ടേബിൾ തുടച്ചു മാറ്റില്ലേ? ഈ പിള്ളേർ വന്നിട്ട് ആ ഒരു ഒരു സാധനം കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ വരണ്ടി വരണ്ടി മാറ്റില്ല, അതുപോലെ വരണ്ടി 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 മാറ്റണം. ആരെ? ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും കമ്മ്യൂണിസ്റ്റുകാരെയും. അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത ആൾ വരും മാറ്റാൻ വേണ്ടിയിട്ട്. അടുത്ത ആളുകൾ ഇവിടുത്തെ ദളിതന്മാരും അവർണന്മാരും അതൊക്കെ നമ്മൾ പറഞ്ഞ കാര്യം നിങ്ങൾക്കെല്ലാം കാണാപ്പാടായിട്ടുള്ള കാര്യമാണ്. ഹിന്ദു ഐക്യവേദിയുണ്ട്. ഇവരിവിടെ വോട്ടിന് നടക്കുന്ന സമയത്ത് ഹിന്ദു ഐക്യവേദി, അതിനുള്ള ആളുകളുടെ പ്രധാന തൊഴിൽ ഈ ഇസ്ലാമോഫോബിയ പടർത്തുക. എങ്ങനെയൊക്കെ അവിടെയുള്ള മഹാത്മാക്കളായിട്ടുള്ള ആളുകൾ, വാരിയംകുന്നനെ പോലുള്ള സ്വാതന്ത്ര്യ സമര സേനാനികൾ, അവരെയൊക്കെ അപമാനിക്കുക, അവഹേളിക്കുക, പുച്ഛിക്കുക, കാർക്കിച്ച് തുപ്പുക, അതൊരു സ്ഥിരം പരിപാടിയാണ് അവരുടെ. അത് ഈ അക്കൗണ്ടിലാണ് ചെയ്യുന്നത്, B J P R S അക്കൗണ്ടിലാണ് ചെയ്യുന്നത്. പിന്നെ വോട്ട് കിട്ടാണ്ട് വരുമ്പോൾ കാർക്കിച്ച് തുപ്പുക. വോട്ട് രാഷ്ട്രീയത്തിൽ വോട്ട് കിട്ടും, കിട്ടാതിരിക്കും. പക്ഷെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, ഞാൻ ഇലക്ഷൻ നിന്നു, എനിക്ക് എതിരാളിയായിട്ട് നിൽക്കുന്നത് പിണറായി വിജയനാണെന്ന് വിചാരിക്കുക. ആകെ ഒരു ലക്ഷം വോട്ട് എനിക്കും കിട്ടും, ചിലപ്പോൾ അഞ്ച് വോട്ട് തെറ്റി ചെയ്യുമല്ലോ ആൾക്കാർ. പക്ഷേ ആ അഞ്ച് വോട്ടിനും അഞ്ച് വോട്ട് ആരാ ചെയ്തതെന്നറിയില്ല. ആയതുകൊണ്ട് തന്നെ അവിടെയുള്ള സകല ആൾക്കാരും നന്ദി പറയണം, തോറ്റാലും നന്ദി പറയണം. അല്ലെ ആ അഞ്ചു പേര് ആരാണെന്ന് പറഞ്ഞാൽ ഓക്കെ, ആ അഞ്ചു പേരോട് പോയിട്ട് നന്ദി പറഞ്ഞാൽ മതി, ബാക്കിയെല്ലാം നമുക്ക് അവഹേളിക്കാം. ഇവർ ഓരോ ഇലക്ഷൻ കഴിയുമ്പോഴും കേരളീയരെ അവഹേളിക്കുകയാണ് ചെയ്യുന്നത്. ഹിന്ദു മതാചാരങ്ങളെയും ഹിന്ദു മത അനുഷ്ഠാനങ്ങളെയും സംരക്ഷിക്കാത്ത പിണറായി വിജയൻ, പിണറായി വിജയൻ അതല്ലേ തൊഴിൽ, പിണറായി വിജയനെ അനുകൂലിക്കുന്ന ഹിന്ദുക്കൾ ജന്തുക്കളാണ്. അവർക്ക് വിവരം വെച്ചിട്ടില്ല, അവർ ഉറങ്ങിക്കെടുക്കുകയാണ്, അവർ ചത്തുകെടുക്കുകയാണ്. ഹിന്ദു ഓണരാണ്. ഹിന്ദുക്കളെ അവഹേളിക്കുകയാണ് ഇവർ ചെയ്യുന്നത്.
ബാക്കിയുള്ള ബാക്കിയുള്ള അവിടെ നിന്ന് വരുന്ന നേതാക്കന്മാരെല്ലാം വന്നു കഴിഞ്ഞാൽ അവര് കേരള വിരോധികൾ. ആരാണ് ഇവരിത് പറഞ്ഞ് പഠിപ്പിച്ച് വിടുന്നതെന്ന് അറിയില്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവരുള്ളൊരു കുറ്റം പറയാ, പ്രത്യേകിച്ചും പിണറായി വിജയനെ കുറ്റം പറയാ. വിജയൻ എല്ലാവിധത്തിലുള്ള വൃത്തികെട്ട വാക്കുകളും അങ്ങനെ കുറിച്ച് പറയും. അതിന് ഇവർക്ക് യാതൊരു എളുപ്പമില്ല. അദ്ദേഹം ഒന്ന് തിരിച്ചടിക്കുകയില്ല. പുരാണ കാലഘട്ടത്തില് പറയുന്നുണ്ട്, ചേതി രാജാവായിട്ടുള്ള ശിശുപാലൻ രുക്മിണിയെ വലിയ ഇഷ്ടമായിരുന്നു, വലിയ പ്രേമമായിരുന്നു. രുക്മിണിക്ക് ഈ കാലിച്ചെറുക്കനെയാ പ്രേമം. അയാൾ രാജാവാ. അപ്പൊ രാജാവ് ചോദിക്കും, ഈ കാലിച്ചെറുക്കനെ എന്തിനാ സ്നേഹിക്കുന്നത്? അവൻ എന്തുണ്ടായിട്ടാ സ്നേഹിക്കുന്നത്? അവൻ കുള്ളനാണല്ലോ, അവൻ കറുത്തവനാണല്ലോ, നീ എൻ്റെ കൂടെ പോര് ഉം എന്നാണ് അവൾ പറയുള്ളൂ. സമ്മതിക്കില്ല. അവൻ്റെ ശിശുപാലന് ഭയങ്കര ദേഷ്യമാണ് കൃഷ്ണനെ. എവിടെ വെച്ച് കണ്ടാലും എപ്പോൾ കണ്ടാലും അപമാനിച്ചുകൊണ്ടിരിക്കും. കൃഷ്ണനോട് പോയിട്ട് പറയും, ഭീമൻ പോയിട്ട് പറഞ്ഞു, അങ്ങേ അപമാനിച്ചു, ദേ ഇന്നും അപമാനിച്ചു. അപ്പൊ കൃഷ്ണൻ പറയും, ഭീമാ, ഭീമേട്ടനാ വിളിക്കുക, മൂത്ത ആളല്ലേ, കാൽത്തൊട്ട് വന്ദിക്കും. I M counting, ഞാൻ എണ്ണുന്നുണ്ട്. ഇതാണ് കൃഷ്ണൻ പറഞ്ഞിരുന്നത്. ശിശുപാലന്റെ അമ്മയ്ക്ക് അറിയായിരുന്നു നല്ല അടി കിട്ടും കൃഷ്ണന്റെ കയ്യിൽ നിന്ന്. അതുകൊണ്ട് കൃഷ്ണൻ സമീപിച്ച് പറഞ്ഞു, കൃഷ്ണ, ഒരു പ്രാവശ്യം ക്ഷമിക്കണം, രണ്ടു പ്രാവശ്യം ക്ഷമിക്കണം, ആ വേണ്ട കൂടുതലും ക്ഷമിക്കാം, എത്ര ക്ഷമിക്കണം, ആകെ മൊത്തം ടോട്ടലായിട്ട് പറയാമേ. ശിശുപാലന്റെ അമ്മ പറഞ്ഞു, ഭഗവാനെ നൂറ്റിയെട്ട് വട്ടം ക്ഷമിക്കണം. ശരി, ആ അമ്മയ്ക്ക് വാക്ക് കൊടുത്തു. ശിശുപാലൻ ഇങ്ങനെ അവമാനിക്കാൻ തുടങ്ങി. കൃഷ്ണൻ കൃത്യമായിട്ട് കണക്കുബുക്കിൽ എഴുതി വെച്ചു, അപമാനം നമ്പർ വൺ, അപമാനം നമ്പർ ടു, അപമാനം നമ്പർ ത്രീ എഴുതി വെച്ചു. മുണ്ടയിൽ കോരന്റെ മകൻ അപമാനം നമ്പർ വൺ, തെങ്ങ് കയറ്റക്കാരൻ അപമാനം നമ്പർ ടു, ജാതിയിൽ താഴ്ന്നവൻ അപമാനം നമ്പർ ത്രീ, കുറ്റപ്പേരുകൾ പരനാറി എന്നുള്ള കുറ്റപ്പേരുകൾ ഇതൊക്കെ എഴുതി വെച്ച് എഴുതി വെച്ച് നൂറ്റിയെട്ടായി. ദേ ഇപ്പോ വിധിയും പ്രസ്താവിച്ചു. തല അറുത്ത് കളഞ്ഞില്ലേ, വട്ടപൂജ്യമാക്കിയില്ലേ ഭഗവാൻ കൃഷ്ണൻ പിണറായി വിജയൻ ഇവന്മാരുടെ ശിശുപാലന്മാരുടെ ഏ നൂറ്റെട്ട് തികഞ്ഞ സമയത്ത് അമ്മയുടെ മുഖത്ത് നോക്കി കൃഷ്ണൻ, അമ്മയുടെ മുഖത്ത് നോക്കി, ശിശുപാലന്റെ അമ്മയുടെ മുഖത്ത് നോക്കി. അമ്മ തല താത്തി നിന്നു. ഇനി എന്താ വേണ്ടത് ചെയ്തോളെ. കൃഷ്ണൻ അതിങ്ങോട്ട് എടുത്തു. ഞാൻ അതങ്ങ് എടുക്കുക എന്ന് പറഞ്ഞ് കൃഷ്ണൻ അതങ്ങ് എടുത്തു, തല അതങ്ങ് എടുത്തു. ഇത് തന്നെയാണ് ഇവിടെയും സംഭവിക്കുന്നത്. അങ്ങനെ അപമാനിക്കുക, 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 നിലവാരമില്ലാത്ത അപമാനം. ഇതാണെങ്കിൽ മുരളി മന്ത്രി ചെയ്തിരുന്നത്.
ഇലക്ഷൻ വന്നിട്ട് പണം വാരി വെതറുകയായിരുന്നു. കോൺഗ്രസിൻ്റെ കയ്യിൽ പൈസ ഇല്ല, മാർക്സിസ്റ്റ് പാർട്ടിയുടെ കയ്യിൽ പൈസയുണ്ട്, എൽ ഡി എഫിൻ്റെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ അവര് ചോദിക്കാനോ പറയാനോ ആൾക്കാരെ തോന്നിയ പോലെ വാരി വെതറാൻ പറ്റില്ല. പിണറായി വിജയൻ കേരളത്തിന്റെ മുഴുവൻ നേതാവാണ്, ഇന്ത്യ മുഴുവൻ അറിയപ്പെടുന്ന നേതാവാണ്. അങ്ങനെ സഞ്ചരിച്ചിരുന്നത് കാറിലാണ്. പക്ഷേ എവിടെയുള്ള ഒരുത്തൻ നമ്മളുടെ ഇതുണ്ടല്ലോ, ഇത് ഇങ്ങനെ വെക്കുന്നത് എന്താ എൻ്റെ പേര്? കഞ്ചാവല്ല, ഹാൻസ് ഇങ്ങനെ വെക്കില്ലേടാ, ഉള്ളിസ്വര. ഞാൻ അസൂയയല്ല, ഞാൻ ചോദിക്കുക, ഇവൻ എന്ത് യോഗ്യതയുണ്ട് ഈ ഹെലികോപ്റ്ററിൽ നടന്നിട്ട്? ഏ എന്താ വലിയ വ്യവസായിയോ അംബാനിയുടെ പോലെ, അല്ലെങ്കിൽ യൂസഫ് അലി സാഹിബിന്റെ പോലെ വ്യവസായിയോ? ഹെലികോപ്റ്ററിൽ എന്ത് മുട്ടപ്പരിക്ക് വേണ്ടിയിട്ട് അവൻ കിടന്ന് നടന്നിരുന്നത്? എന്നിട്ട് എന്താ ഉണ്ടായേ? ഉണ്ടായി ഉണ്ടായി ഉണ്ട, അതല്ലേ ഉണ്ടായത് അവസാനം. ഏ ഉണ്ടാക്കാൻ നടന്നിട്ട് ജനങ്ങൾ കൂടിയിട്ട് ഉണ്ട കൊടുത്തു, അതല്ലേ ഉണ്ടായത്. പണം മുടക്കി പണം വാരിയിട്ട് വോട്ട് നേടാൻ കേരളത്തിൽ കഴിയില്ല എന്നുള്ള കാര്യം കേരളത്തിൽ ഓരോ കൊച്ചുകുട്ടിക്ക് അറിയാം. ഇവന്മാർക്ക് അറിയാതെ പോയി, അതല്ലേ ഉണ്ടായത്. ഇവന്മാർക്ക് അറിയാതെ പോയി. ഹെലികോപ്റ്റർ പര്യടനം ഉള്ള വോട്ട് കളഞ്ഞു കുളിച്ചു എന്നുള്ളതാണ്. ഇവൻ ആരുടെ എന്ന് ചോദിച്ചു എല്ലാവരും. ഇവൻ ആരുടെ ഹെലികോപ്റ്ററിൽ പറന്ന് നടക്കാൻ? പ്രധാനമന്ത്രി വരാറുണ്ട്, അതിനൊരു അന്തസ്സുണ്ട്. നമ്മുടെ പ്രധാനമന്ത്രിയാണ്, ഇന്ദിരാഗാന്ധി ആണെങ്കിലും മൻമോഹൻ സിംഗ് ആണെങ്കിലും ചരൺ സിംഗ് ആണെങ്കിലും ആരാണെങ്കിലും നരേന്ദ്രമോദി ആണെങ്കിലും തീവണ്ടിയിൽ വരിക വെച്ചാൽ നമുക്കൊരു മോശം. അദ്ദേഹം വന്നോട്ടെ, അവർക്ക് കാര്യങ്ങളുണ്ട്, പ്രധാനമന്ത്രിയാണ്. ഇവൻ യാര്? ഏ ഇവൻ എന്തൊട്ട് തേങ്ങയ്ക്ക് വേണ്ടിയിട്ട് ഹെലികോപ്റ്ററിൽ യാത്ര ചെയ്ത് വന്നിട്ട് അംബാനി പൈസ കൊടുത്തു, അദാനി പൈസ കൊടുത്തു. ഏ ഹെലികോപ്റ്ററിൽ കയറുമ്പോൾ അതിനൊരു ഒരു ഇവിടെ ഒരു കവലച്ചട്ടമ്പീടിൽ കൊടുത്ത ഹെലികോപ്റ്ററിൽ കയറുമ്പോൾ ആദ്യത്തെ സുഖമില്ലാത്ത കാര്യമാണ്. ഞാൻ പാവപ്പെട്ട ആൾക്കാരെ കളിയാക്കല്ല ചെയ്യുന്നത്. ഇവനോട് അങ്ങനെ തോന്നുകയാണ്, ആർക്കും തോന്നുന്ന പോലെ. ഇവൻ യുവമോർച്ചയുടെ പ്രസിഡന്റായിരിക്കുന്ന സമയത്ത് മത്സരിച്ചപ്പോൾ ഇവന് എൺപത് വോട്ടിനാണ് തോറ്റത്. അവസാനം വലുതായി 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 വലിയ ആളായി വലിയ ആളായി ബി ജെ പിയുടെ പ്രസിഡന്റായി. അപ്പം എന്തായി? പത്തരട്ടി വോട്ട് തോറ്റു. കഴിഞ്ഞ പ്രാവശ്യം എത്ര വോട്ട് തോറ്റു? അതിൻ്റെ പത്തരട്ടി വോട്ടിന് തോൽക്കുക ചെയ്യുന്നത്. ശരിക്ക് ഇവിടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇവരെല്ലാവരും ഇങ്ങനെ വടക്കോട്ട് നോക്കിയിരിക്കുകയാണ്. ഏതോ സിനിമയിൽ നമ്മുടെ സലീം കുമാർ അയാൾക്കിങ്ങനെ വടക്കോട്ട് നോക്കിയിരിക്കാൻ പറ്റുള്ളൂ, കഴുത്തിനെന്തോ പറ്റിയിട്ട്. അപ്പോൾ ഒരു പെണ്ണ് ചോദിക്കും എത്ര ഇങ്ങോട്ട് നോക്കിയിരിക്കണേന്ന്. അപ്പോൾ അയാളെ തിരിച്ചിരുത്തണം എന്ന് പറഞ്ഞാൽ വടക്കോട്ട് നോക്കിയിരിക്കുകയാണ്, അവിടെ നിന്ന് എന്തെങ്കിലും സ്ഥാനമാനങ്ങൾ വരുന്നുണ്ടോ എന്നും തട്ടിയ തട്ടിയ പോലെ വരുന്നുണ്ടോ എന്ന്. ഇവറ്റകൾക്ക് കേന്ദ്രം ഒരു സ്ഥാനവും കൊടുക്കാതിരുന്നാൽ മതി, കേരളത്തിൽ തളച്ചിടണം.
ഇവിടെ പ്രവർത്തിക്ക്, ഇവരുടെ മുമ്പിൽ പ്രവർത്തിക്ക്, അവരുടെ മനസ്സുകളിലേക്ക് കയറി ചെല്ലുന്ന് പറയണം. അതിന് പകരം ഇവരെന്താ ചെയ്യുന്നത്? ഇലക്ഷന് ഇവിടെ നിൽക്കുക, പണം കിട്ടാൻ വേണ്ടിയിട്ട്. മത്സരിക്കാൻ ഒരെണ്ണത്തിന് താല്പര്യം ഉണ്ടായിരുന്നില്ല. സുരേഷ് ഗോപി അത് നേരത്തെ പറഞ്ഞു, നല്ല മത്സരമായിരിക്കുന്നു, ജയിക്കാൻ വേണ്ടിയിട്ടല്ല മത്സരിക്കാൻ വേണ്ടിയാണ് മത്സരിക്കണമെന്ന്. എനിക്ക് എന്താ വേണ്ടേ? എങ്കിലും മത്സരിക്കാൻ നിന്ന കോടികൾ ഓരോ ഓരോ നിയോജകമണ്ഡലത്തേക്കും കോടികൾ കിട്ടുന്നുണ്ടല്ലോ. അത് കിട്ടാൻ വേണ്ടിയിട്ട് കുറേ ആൾക്കാർ തൊരപ്പന്മാരും തൊരപ്പികളും സീറ്റ് പിടിക്കാൻ വേണ്ടിയിട്ട് തോൽക്കുന്ന ഉറപ്പാ. ശോഭയ്ക്ക് സീറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് അവൾ വ്യഭിചാരി എന്നും പറഞ്ഞ് വേറെ ഒരുത്തൻ്റെ പങ്കെടുത്ത് നടക്കുകയാണെന്ന് പറഞ്ഞ് അതിവരെ തന്നെ കൊണ്ട് പരത്തിയത്. ഇലക്ഷൻ്റെ ഈ ഇതിൻ്റെ എന്താ പറയുക, മറ്റേ ഇതുണ്ടല്ലോ, കാൻഡിഡേറ്റായിട്ട് നിൽക്കാൻ അനുവദിച്ച ദിവസത്തിൻ്റെ തലേ ദിവസം വരെ അവളെ ചവിട്ടിക്കൂട്ടി മൂലക്കിട്ടു, എന്നിട്ട് കൊണ്ട് നിർത്തി. അതിന് മുമ്പ് ബി ജെ പിക്ക് ജനങ്ങൾ വോട്ട് ചെയ്യാൻ തയ്യാറായിരുന്നു, കുറേ വോട്ട് കൊടുത്തിരുന്നു. അതിൻ്റെ പകുതി വോട്ടാണ് ഇവൾക്ക് കിട്ടിയത്. ഇതൊക്കെയും പോട്ടെ, ഇപ്പൊ അവർ സത്യം പറഞ്ഞ് ഇവർക്കും ഹെലികോപ്റ്റർ കൾട്ടിനാണ് ഇവർ കിടന്ന് നടക്കുന്നത്. എല്ലാവരും മനസ്സിൽ ഹെലികോപ്റ്ററാ, മേലെ കൂടെ സഞ്ചരിക്കുക, ആകാശത്ത് കൂടെ സഞ്ചരിക്കുക. ഇവിടെയുള്ള ബി ജെ പിക്കാരോ അവർ ഭൂമിയിലെ പുൽക്കൊടികൾ, പുഴുക്കൾ, മറ്റൊക്കെ ആകാശത്തെ നക്ഷത്രങ്ങൾ. ഹെലികോപ്റ്ററിലേക്ക് സഞ്ചരിക്കൂ, വിമാനത്തിലേക്ക് സഞ്ചരിക്കൂ. ഇവരൊക്കെ കേരളം നന്നാവാൻ ഒരു താല്പര്യമില്ല, കേരളത്തിലെ ബി ജെ പിക്കാർ നന്നാവാനും താല്പര്യമില്ല. കേരളത്തിലെ ബി ജെ പിയിലെ സംഘിക്കുഞ്ഞുങ്ങൾ, അവരുടെ ചുമരെഴുതാനും പിടിക്കാൻ നടക്കുന്ന പാവങ്ങൾ, ഒരിക്കലും അവരെ മേലോട്ട് ഉയർത്തിക്കൊണ്ടിരില്ല. കുറേ എണ്ണം മേലധികാരികൾ എന്ന് പറഞ്ഞാൽ മേലെ ഇരുന്നിട്ട് വടക്കോട്ട് നോക്കുന്നുണ്ട്. പണ്ടത്തെ സംബന്ധക്കാരൻ്റെ അരിക്രാന്തലിൻ്റെ വെളിച്ചം കാണുന്നുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് പണ്ടത്തെ സംബന്ധക്കാരികൾ വടക്കോട്ട് നോക്കി, മറ്റേ പാടത്ത് നോക്കിയിരിക്കും വരുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. മനക്കര തമ്പുരാൻ അവൻ അച്ചികൾ നോക്കിയിരിക്കണവരെ വടക്കോട്ട് നോക്കിയിരിക്കുകയാണ് ഇപ്പോൾ, എന്തെങ്കിലും അവിടെ നിന്ന് വരുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. കേരളത്തിലെ കാര്യം അവർക്ക് പ്രശ്നമല്ല, കേരളത്തിലെ കാര്യം അവർ പ്രശ്നമാക്കി എടുത്തിട്ടും കാര്യമില്ലെന്ന് അവർക്കറിയാം. ഇപ്പൊ പുതിയ അസുഖമാണ് കരച്ചിൽ. തങ്ങളുടെ തോൽവിയെക്കുറിച്ച് അവർ ബോധേടല്ല. എം എം മണിയെ മന്ത്രിയാക്കിയില്ല, ഐസക് തോമസിനെ മന്ത്രിയാക്കിയില്ല, അയ്യോ ശൈലജ ടീച്ചറെ മന്ത്രിയാക്കിയില്ല. കണ്ണീർ വാർത്തുകൊണ്ടിരിക്കുകയാണ്. ഇവരെ കണ്ണീര് വാർക്കേണ്ടത് അവരെ കുറിച്ചാണ് കണ്ണീര് വാർക്കേണ്ടത്. ഇപ്പൊ സ്വപ്നയുടെ കാര്യം പോയി, സ്വർണ്ണക്കള്ളക്കടത്തും പോയി, അതെല്ലാം പോയി, ചൂറ്റിപ്പോയി. ഇവരെയാണല്ലോ കേന്ദ്രം ഭരിക്കുന്നത്. അവിടെ നിന്ന് കോലിട്ടുള്ള ഇളക്കളാണ് ഇവിടെ നടത്തി നടത്താൻ പറ്റിയത്.
ഇവരതൊക്കെ വിട്ട് ജനമനസ്സുകളിലേക്ക് യാത്ര ആരംഭിക്കട്ടെ. ജനമനസ്സിലേക്കുള്ള യാത്ര ഇവർ ആരംഭിച്ചിട്ടില്ല. താഴെ തട്ടിലുള്ള ആൾക്കാരും മേലെ തട്ടിലുള്ള ആൾക്കാരും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ഇങ്ങനെ ഹിന്ദു ഹിന്ദു ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞ്, അയ്യപ്പൻ്റെ പേര് ആവർത്തിച്ച് പറഞ്ഞ്, അമ്പലങ്ങളുടെ പേര് ആവർത്തിച്ച് പറഞ്ഞ്, ആചാരത്തിൻ്റെ അനുഷ്ഠാനത്തിൻ്റെ പേര് ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഹിന്ദു ഇങ്ങനെ മയങ്ങി വിടുന്ന വിചാരിച്ചതൊന്നും ഉണ്ടായില്ല. പ്രസംഗിക്കുന്ന സമയത്ത് ഇവർക്ക് ഇവരുടെ കാര്യമൊന്നും പറയാനില്ല. കുറെ ഹിന്ദു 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 എന്ന് പറയും. അമ്പത്തിയാറ് ശതമാനം ഹിന്ദുക്കൾ കേരളത്തിലുണ്ട്. വോട്ട് ചെയ്ത് മുഴുവൻ മറ്റുള്ളവർക്ക്. ഇത്തവണ വോട്ട് ചെയ്ത് മുഴുവൻ എൽ ഡി എഫിന്, ഇത്തവണ വോട്ട് ചെയ്ത് മുഴുവൻ പിണറായിക്ക്. ഇവർക്ക് പത്ത് വോട്ട് കിട്ടിയില്ല. അതിന് കാരണം എന്താണ്? ഹിന്ദു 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 പറഞ്ഞുകൊണ്ട് ഇവർക്ക് വോട്ട് കിട്ടാൻ പോകുന്നില്ല. ഇവരെന്ത് സംസാരിക്കുമ്പോൾ കേരളത്തെക്കുറിച്ചൊന്നും പറയാൻ ഇവർക്കില്ല. കുരിശ് കൃഷി ഇടയ്ക്കിടയ്ക്ക് അത് പറയും. ആ ജിഹാദ് ജിഹാദി അത് പറയും. ഹലാൽ ഭക്ഷണത്തെക്കുറിച്ച് പറയും. ലവ് ജിഹാദിനെ കുറിച്ച് പറയും. സ്വാമിയേ ശരണമയ്യപ്പ അതും പറയും. ആ കൂട്ടത്തിൽ എപ്പോഴും പറഞ്ഞു പറയാൻ തോന്നുന്ന സാധനമുണ്ട്, നല്ല രസം അത്. അയ്യപ്പ സ്വാമിക്ക് ജയ്, അതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. എന്നിട്ട് കുറെ കോപ്പിലെ ആചാരങ്ങൾ, കോപ്പിലെ സംസ്കാരങ്ങൾ, ഓർഷഭാരത സംസ്കാരം, ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. പിന്നെ പുട്ടിന് പേരിടുന്ന പോലെ ഇത്തരം കുറെ വാക്കുകൾ പറഞ്ഞുകൊണ്ടിരിക്കും. ആൾക്കാർക്ക് അത് കേട്ട് അരോചകമായി തുടങ്ങി വാസ്തവത്തിൽ. ആ വാക്കുകൾ ചേർത്തുള്ളവരെ പ്രസംഗങ്ങളും നിലവിളികളൊക്കെ വെറും വനരോദനമായിട്ട് കലാശിച്ചു. കിറ്റും പദ്ധതികളും വാക്സിനും ഇതൊക്കെ കേരളീയരുടെ അവകാശങ്ങളാണ്. അല്ല ബംഗ്ലാദേശ് ഗവൺമെന്റോ അല്ലെങ്കിൽ സിലോൺ ഗവൺമെന്റോ തരുന്നതല്ല. ഇന്ത്യ ഗവൺമെന്റിന്റെ പല പദ്ധതികൾ അതിന് അവകാശമുണ്ട്. കേരളം ഇന്ത്യയിലാണ്, ഇന്ത്യ കേരളത്തിലാണ്. കേരളം ഇന്ത്യ ഇന്ത്യ കേരളത്തിലല്ല. അവകാശമാണത്, ഔദാര്യമല്ലത്. പക്ഷെ ഇവരിവിടെ പറഞ്ഞു പിടിപ്പിക്കുന്ന പിച്ചക്കാർക്ക് കൊടുക്കുന്ന പോലെ ഞങ്ങൾ കൊടുത്തു. കേരളീയർ പിച്ചക്കാർ പറയുന്ന ആരാ? കേരളത്തിലെ ബി ജെ പിക്കാർ. അതിൻ്റെ ഇടയിൽ മുപ്പത്തഞ്ച് സീറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ബാക്കി ഞങ്ങൾ വിലക്കെടുക്കുമെന്ന് പറഞ്ഞത്. അതായത് കേരളത്തിലെ നേതാക്കന്മാര്, ചെറുതും വലുതായിട്ടുള്ള നേതാക്കന്മാരെ അവഹേളിക്കുകയല്ലേ ചെയ്തത്. ഞങ്ങൾക്ക് മുപ്പത്തഞ്ച് സീറ്റ് കിട്ടിയാൽ മതി, ബാക്കി ഞങ്ങളെ വിലക്കെടുത്തോളാം. എന്താ പട്ടികളോ പന്നികളോ തൂക്കി വിലക്കെടുക്കാൻ വേണ്ടിയിട്ട് ഇറച്ചി തൂക്കിയെടുക്കുന്ന പോലെ. അതിവിടെ മനുഷ്യ മനുഷ്യന്മാരെ മനസ്സിലാക്കി, കേരളീയരെ മനസ്സിലാക്കി, അവരുടെ നേതാക്കന്മാരെ കേരളീയരെ മൊത്തം അവഹേളിക്കുകയല്ലേ അവർ ചെയ്തത്. ഒ രാജഗോപാല്, കുമ്മനം രാജശേഖരൻ അങ്ങനെയുള്ള ആൾക്കാർ ഇരിക്കുമ്പോൾ ഇവർ മെട്രോ മാമനെ പിടിച്ചിട്ട് കൊണ്ട് മുഖ്യമന്ത്രി സ്ഥാനത്തിരുത്താൻ ശ്രമിച്ചവരാണ് അവർ.
ഈ കേന്ദ്രത്തെ കണ്ടുകൊണ്ട്, നരേന്ദ്രമോദിയെ കണ്ടുകൊണ്ടും അമിത്ഷായെ കണ്ടുകൊണ്ടും ആനപ്പുറത്തിരുന്ന് വേലി പൊളിക്കാൻ ഇവര് ശ്രമിക്കരുത്. ഇവരിറങ്ങി വരണം. കേരളത്തിൻ്റെ മണ്ണിൽ ചവിട്ടി നിൽക്കണം. കേരളത്തിൻ്റെ മണ്ണിൽ മനസ്സർപ്പിക്കണം. കൊറോണ കാലമാണത്. അവിടെ കുശുമ്പും പൗശൂന്യവും പറഞ്ഞ് നടക്കാതെ കേരളത്തെയും കേരളീയരെയും സ്നേഹിക്കാൻ പഠിക്കുക. ഓക്കെ, അപ്പോൾ നാളെ മുതൽ നിങ്ങൾ ജനസേവനം തുടങ്ങുക, നല്ലത് വന്നേക്കും. പിന്നെ ഈ മുരളി എന്ന് പറഞ്ഞ അഴകുഴമ്പനെ അവൻ്റെ വായ സൂപ്പർ ഗ്ലൂ വെച്ചിട്ട് ഒട്ടിക്കണം. വായ തുറക്കാൻ അനുവദിക്കരുത്. അവൻ വായ തുറന്നാൽ ബി ജെ പിയുടെ അധോഗതി ഇനിയും, അവരെ ഗതി ഇനിയും താഴോട്ടായിരിക്കും, പാതാളത്തിലേക്ക് പോകും. ഇപ്പം എത്രയും പത്ത് ശതമാനം പതിനൊന്ന് ശതമാനം വോട്ടുണ്ട്. സീറ്റ് പൊട്ടപൂജയായിരിക്കും, ഇനി വോട്ടും ഒട്ടപൂജയായിരിക്കും. ഇവനെപ്പോലുള്ള ആൾക്കാരെ കെട്ടിയിറക്കി കഴിഞ്ഞാൽ. അത് മനസ്സിൽ വെച്ചാൽ നല്ലത്. നമസ്കാരം.